ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നുള്ളതും ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം നമ്മൾക്ക് ഒരു കഷ്ണം ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചക്കയാണ്. അപ്പം അതിൻ്റെ കുരു ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ozhichu curry ചക്കക്കുരു, വെള്ളരിക്ക, മാങ്ങയാണ്. അപ്പോൾ ഇത് നമ്മൾ ചക്കക്കുരുക്കെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി കഴുകി ഒരു മൺചട്ടിയിലേക്കിട്ട് അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളരിക്ക ആദ്യം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് പകുതി വേവായ ചക്കക്കുരുവിലേക്ക് ഇടണം. ഇനി ചക്കക്കുരും വെള്ളരിക്കും കൂടിയിട്ട് നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതേ പകുതി വേവായ ചക്കക്കുരുവിലേക്ക് വെള്ളരിക്ക ഇട്ടു. നന്നായി രണ്ടും കൂടി വേവിച്ചെടുത്തു. അപ്പോൾ ചക്കക്കുരും വെള്ളരിക്ക നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മാങ്ങ കട്ട് ചെയ്തെടുത്ത ഒരു പകുതി മാങ്ങയാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തതും കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പൂട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി മൂടി വെച്ച് ചെറിയ തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. അതിനായിട്ട് ഒരു 2-3 പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളകും പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് നല്ലോണം അരച്ച് മാറ്റി വയ്ക്കാം നമുക്ക്. അപ്പോൾ ഇത് നാളികേരമൊക്കെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് ഒന്ന് വറ്റി കുറുകി വന്നപ്പോൾ ഞാനതിലേക്ക് അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി കറി നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് താളിച്ച് കൊടുക്കാം കേട്ടോ. താളിക്കാനായിട്ട് ഞാൻ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ഇതേ കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കണം. അപ്പോൾ അതേ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറ്റൽമുളകും കടുകും കറിവേപ്പിലയും മൂപ്പിച്ച് ഇതേ താളിച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഒഴിച്ചു കറിയാണത്. ചക്കക്കുരും വെള്ളരിക്കും മാങ്ങയും. ഇനി നമ്മൾ കുറച്ച് ഉണക്കച്ചെമ്മീൻ ഒരു chammanthi ഉണ്ടാക്കണം. അപ്പോൾ ഇതിലേക്ക് നല്ലൊരു കോമ്പിനേഷനാണ് ചെമ്മീൻ chammanthi. അപ്പം അതിനായിട്ട് ചെമ്മീൻ്റെ വാലും തലയൊക്കെ നുള്ളിയതിന് ശേഷം നന്നായിട്ട് കഴുകി ഇത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം മൊരിച്ചെടുക്കുക. അപ്പോൾ ഒരു വിധ ചെമ്മീൻ മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു നാലഞ്ച് വറ്റൽമുളകും കൂടി ഇട്ടു. അതും കൂടി ഒരുമിച്ച് വറുത്തെടുക്കണം.
അപ്പോൾ ഇതേ നമ്മുടെ ഉണക്കച്ചെമ്മീനും വറ്റൽമുളകൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് chammanthi ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം മാങ്ങ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചുള്ള ചെമ്മീനും വറ്റൽമുളകും പിന്നെ കുറച്ച് ഉപ്പും കൂടിയിട്ട് ആദ്യം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതേ പച്ചമാങ്ങയും വറ്റൽമുളകും ഉണക്കച്ചെമ്മീൻ വറുത്തതും പിന്നെ ഉപ്പും കൂടി ആദ്യം ഒന്ന് അടിച്ചെടുത്തു, നന്നായി അടിച്ചെടുത്തു. അതിന് ശേഷം ആവശ്യത്തിനുള്ള നാളികേരവും 2 ചെറിയുള്ളിയും പിന്നെ 2 ഇതള് കറിവേപ്പിലയും 2-3 ഇതള് കറിവേപ്പിലയും കൂടിയിട്ട് വീണ്ടും ഒന്നും കൂടി ഒറ്റ അടിയും കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ നല്ല ചെമ്മീൻ chammanthi യും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനും കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പം മീനിക്കുള്ള മസാല ഞാനിങ്ങനെയാണ് മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടു, ഒരു 3/4 സ്പൂണോളം കുരുമുളക് പൊടി ഇട്ടു, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും 2 ചെറിയുള്ളി, 2-3 വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഇത് ആദ്യം ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതേ മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ഇതേ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പകുതി നാരങ്ങ നീരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലയ്ക്ക് നന്നായി മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക. അതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മീൻ അതിലേക്ക് വെച്ച് നന്നായിട്ട് മസാല പുരട്ടിയെടുക്കണം. അപ്പോൾ നന്നായി മസാല പുരട്ടി ഒരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേ മീൻ വറുത്തെടുക്കാനായിട്ട് പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പിലിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം മീൻ വെച്ച് അപ്പുറപ്പുറം നല്ലോണം മൊരിയിച്ചെടുക്കുക. ചെറിയ തീയിൽ വെച്ച് രണ്ട് സൈഡും നല്ലോണം മൊരിയിച്ചെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡിയായി. അപ്പം എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്, പിന്നെ കുറച്ച് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ നമ്മുടെ ചെമ്മീൻ chammanthi, നല്ല അയല മീൻ വറുത്തത്, ozhichu curry, ചക്കക്കുരും വെള്ളരിക്കും മാങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.